ആര്യയുടെ വിവാഹത്തിന് തലേന്ന് മധുരം വയ്പ്പിൻ്റെ ചടങ്ങുകൾ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം സിബിൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയായിരുന്നു. സിബിൻ്റെ വീട്ടുകാരോട് Arya കാണിക്കുന്ന സ്നേഹമാണ് പ്രേക്ഷകർ ഇവിടെ കാണിക്കുന്നതും പറയുന്നതും. പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്നതും ഇതേ കാര്യമാണെന്ന് കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും പറയുന്നതും ഇതേ കാര്യമാണ്. ആര്യയ്ക്ക് സിബിൻ്റെ വീട്ടുകാരോട് വളരെയധികം സ്നേഹമാണ്. ആര്യയെ ഒരു കുറവും നോക്കാതെ സ്വന്തം മകളെ പോലെയാണ് അവർ ഏറ്റെടുത്തത് എന്ന് പറയണം. അതുകൊണ്ട് തന്നെയാണ് അവരുടെ എല്ലാ രീതികൾക്കും ആര്യയുടെ പിന്തുണ കൂടി നൽകുന്നത്. Arya അവരുടെ ചടങ്ങുകളെല്ലാം ഏറ്റെടുത്തിരുന്നു. അവർക്ക് വേണ്ടി പ്രത്യേക രീതിയിലെ ചടങ്ങുകളെല്ലാം തന്നെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആര്യയുടെ വിവാഹത്തലേന്ന് നടന്ന മധുരം വയ്പ്പിൻ്റെ ചിത്രങ്ങളൊന്നും അധികം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ഇങ്ങനൊരു ചടങ്ങ് നടന്നിരുന്നോ എന്ന് പോലും അതിശയത്തിലാണ് ചോദിക്കുന്നത്. പ്രേക്ഷകർ ഓരോ തവണയും ആര്യയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിശയിക്കുകയാണ് എന്ന് പറയുന്നു. സിബിനും സിബിൻ്റെ കുടുംബത്തിലുള്ളവർക്കും വേണ്ടി വിവാഹം കാണാൻ എത്തിയവർക്ക് വേണ്ടിയൊക്കെ തന്നെ ബഹുമാനപൂർവ്വം തന്നെയാണ് മധുരം വയ്പ്പ് പോലത്തെ ചടങ്ങുകൾ നടത്തിയത്. വൈകുന്നേരം നടത്തിയ ക്രിസ്ത്യൻ രീതിയിലെ വിവാഹത്തിൽ സിബിൻ്റെ അമ്മയും അച്ഛനുമൊക്കെ ആഘോഷമാക്കി തന്നെ ആയിരുന്നു മുന്നോട്ട് പോയിരുന്നത്. അതും പ്രേക്ഷകർ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കണ്ടപ്പോഴാണ് പ്രേക്ഷകർക്ക് Arya എന്തുമാത്രമാണ് സിബിൻ്റെ വീട്ടുകാരെ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലായത്. ആര്യയ്ക്ക് വളരെയധികം സ്നേഹം നൽകാൻ ഇഷ്ടമാണ്. സ്നേഹം നൽകാനും സ്നേഹിക്കപ്പെടാനുമൊക്കെ ആഗ്രഹിക്കുന്നൊരു ഹൃദയമാണ് Arya എന്ന് പലപ്പോഴും പ്രേക്ഷകർ തന്നെ എഴുതിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആര്യയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർ ഓരോ തവണ പറയുന്ന വെറും വാക്കുകളായി തന്നെ മാറുകയല്ല ഇത്. മറിച്ച് സോഷ്യൽ മീഡിയ തന്നെ ഉപയോഗിക്കുന്ന ഒരു വാക്കായി തന്നെ ഇത് മാറുന്നു. പ്രേക്ഷകരുടെ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം നന്ദിയുണ്ട് എന്നാണ് ആര്യയോടും സിബിനോടും പറയാനുള്ളത്. സിബിൻ്റെയും ആര്യയുടെയും വിവാഹത്തിന് പ്രേക്ഷകർ കുറേയധികം ദിവസങ്ങളായി കാത്തിരിക്കുകയായിരുന്നു. അതൊരു ക്രിസ്ത്യൻ രീതിയിലും ഹിന്ദു രീതിയിലും ആകുമ്പോൾ ക്രിസ്ത്യൻ രീതിയിൽ വേണ്ടത്ര ശ്രദ്ധ ലഭിക്കില്ല എന്നായിരുന്നു എല്ലാവരുടെയും ഭയം. പക്ഷേ അങ്ങനെ ഒന്നുമല്ലായിരുന്നു. ക്രിസ്ത്യൻ രീതിക്ക് വേണ്ട രീതിയിൽ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ക്രിസ്ത്യൻ രീതികളെന്ന് പറയുമ്പോൾ ആദ്യം മുതലേ അത് Arya പാലിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. Engagement ഹിന്ദു രീതിയിൽ നടത്തിയത് കൊണ്ട് തന്നെ ക്രിസ്ത്യൻ്റെ രീതിയിലെ വിവാഹത്തിൽ തലേദിവസം മധുരം വയ്പ്പുള്ളതുകൊണ്ട് ആ മധുരം വയ്പ്പ് കൂടിയാണ് ഇവരിതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതുകൂടിയായപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറി. അത് കഴിഞ്ഞ് ക്രിസ്ത്യൻ വിവാഹത്തിൻ്റെ സമയത്ത് കേക്ക് മുറിക്കലും ഷാമ്പെയിൻ പൊട്ടിക്കലും മാത്രമല്ല, Arya പ്രത്യേകമായി ഒരു തനി ക്രിസ്ത്യൻ ബ്രൈഡ് പോലെ തന്നെയാണ് ഒരുങ്ങിയെത്തിയത്. ഗൗണും ഒക്കെയായി നടന്നു വന്ന ആര്യയുടെ ചിത്രങ്ങൾ വൈറലാണ്. കോട്ടും സൂട്ടും അണിഞ്ഞ് ഒപ്പം ഖുഷി ബേബിയും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആര്യയുടെ മേക്കപ്പും ഒരു ക്രിസ്ത്യൻ ബ്രൈഡ് രീതിയിൽ തന്നെ ആയിരുന്നു എന്ന് പറയാം. എല്ലാം പ്രത്യേകമായി സിബിൻ്റെ വീട്ടുകാർക്ക് വേണ്ടി Arya ശ്രദ്ധിച്ചിരുന്നു എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
പ്രേക്ഷകർക്കത് കൃത്യമായി മനസ്സിലാകുന്നുണ്ടെന്നും അവർ കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ തന്നെ എഴുതിയിരിക്കുന്ന വാക്കുകളായി ഇത് മാറുകയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറി. അതിന് കാരണമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു താരമാണിത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.